ഏവർക്കും ക്രിസ്തു യേശു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയരെ, എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ഈ ക്രിസ്മസ് ദിനം നിങ്ങളെല്ലാവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയരെ, നാം ഇന്ന് ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒമ്പത് പത്ത് പറയുന്ന വാക്യങ്ങളാണ്. ദൂതൻ ആട്ടിടയന്മാരുടെ അടുത്തെത്തി. കർത്താവിന്റെ പ്രകാശം അവരെ മേലെ പ്രകാശിച്ചു. അവർ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായ ഒരു രക്ഷകൻ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, നാം ഒന്ന് ചിന്തിക്കുക. ലോകത്ത് ധനികരുണ്ടായിരുന്നു, പ്രഭുക്കന്മാരുണ്ടായിരുന്നു, അധികാരികളുണ്ടായിരുന്നു, മതപണ്ഡിതന്മാരുണ്ടായിരുന്നു. എന്നാൽ ആർക്കും വെളിപ്പ അവർക്ക് ആർക്കും വെളിപ്പെടുത്തി കൊടുക്കാത്ത ആ മഹാരഹസ്യം പിതാവാ ദൈവം ദൂതനിലൂടെ ഈ താഴെത്തട്ടിൽ ജീവിക്കുന്ന ആട്ടിടയന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. കാരണം അവർ മനസ്സിൽ അഹന്ത ഇല്ലാത്തവരായിരുന്നു, എളിമ ഉള്ളവരായിരുന്നു, എളിമയോടുകൂടെ ജീവിക്കുന്നവരായിരുന്നു. പ്രിയരെ, നാം എത്ര വിശ്വാസിയായിരുന്നാലും മനസ്സിൽ അഹന്ത ഉള്ളവനാണെങ്കിൽ അത് തീർച്ചയായും നാം ഒഴിവാക്കണം. അഹന്തയുള്ള ഹൃദയത്തിലേക്ക് വചനം കടന്നു വരികയില്ല. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കടന്നു വരണമെങ്കിൽ നാം എളിമയോടുകൂടി ജീവിക്കുന്നവരായിരിക്കണം. അവരിൽ മാത്രമേ കർത്താവിന്റെ പ്രകാശം പ്രകാശിക്കുകയുള്ളൂ. ഇടയന്മാർ ആട്ടിടയന്മാരിലേക്ക് ആ കർത്താ ദൂതൻ കടന്നു വന്നപ്പോൾ കർത്താവിന്റെ പ്രകാശം അവരെ മേൽ പ്രകാശിച്ചു. അപ്പോഴേക്കും അവർ ദൈവവചനം സ്വീകരിക്കുവാൻ പ്രാപിക്കുവാൻ യോഗ്യരായി മാറി. അവരെ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് ദിനം നമ്മുടെ മനസ്സിലെ അഹന്തയും ഞാനെന്ന ഭാവവും ചിന്തകളും ദൂരെ അകറ്റി ക്രിസ്തുവിനെ ആ എളിമയോട് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനും ബത്ലഹേം വരെ, ദാവീദിന്റെ പട്ടണം വരെ ചെന്ന് ക്രിസ്തുവിനെ കാണുവാനും കാണുന്നതിലൂടെ ദൈവരാജ്യം പ്രാപിക്കുവാനും നമ്മെയും കർത്താവ് തിരഞ്ഞെടുക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ഈ ക്രിസ്മസ് ദിനം എന്നെ ശ്രവിക്കുന്ന എൻ്റെ മുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.